ഷാരോൺ രാജ് വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ പ്രതീക്ഷിച്ചിരുന്നതായി കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനും കാസർഗോഡ് DCRB ഡിവൈഎസ്പിയുമായ കെജെ ജോൺസൺ. ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുക മാത്രമല്ല, കുറ്റകൃത്യത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ കണ്ടെത്താനും അന്വേഷണ സംഘത്തിന് സാധിച്ചു. ഒരു ക്രിമിനൽ ആസൂത്രണം ചെയ്യുന്നത് പോലെ വളരെ ആസൂത്രിതമായാണ് ഗ്രീഷ്മ കൊലപാതകം നടത്തിയത്. അതിനാൽ തന്നെ ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന ന്യായീകരണം അംഗീകരിക്കാനാവില്ല എന്ന കോടതിയുടെ പ്രസ്താവന വളരെ പ്രസക്തമാണെന്നും കെജെ ജോൺസൺ കൂട്ടിച്ചേർത്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
പ്രോസിക്യൂഷൻ്റെ എല്ലാ വാദങ്ങളും ബഹുമാനപ്പെട്ട കോടതി അംഗീകരിച്ചാണ്. വധശിക്ഷ തന്നെ മാക്സിമം പണിഷ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. അപൂർവങ്ങളിൽ അപൂർവമായ കേസ് തന്നെയാണ് എന്ന് ഉള്ള രീതിയിൽ തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദം അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പ്രതീക്ഷിച്ചിരുന്നു.
കോടതി പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട് അന്വേഷണ സംഘത്തെ.
ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിനായെന്ന് കോടതി പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് ശാസ്ത്രീയമായ തെളിവുകൾ പിന്നെ ശേഖരിക്കുക മാത്രമല്ല, ഈ കുറ്റകൃത്യത്തിലേക്ക് ഓരോന്നായിട്ട് കണക്ട് ചെയ്യുന്നതിലും പോലീസ് വിജയിച്ചു. അതിൻ്റെ നമ്മുടെ ടീം വർക്കിൻ്റെ വിജയം തന്നെയാണ്. തിരുവനന്തപുരം റൂറൽ SP ആയിരുന്നു, ഇപ്പം എൻ്റെ കാസർഗോഡ് SP ആയിരുന്ന റൂറൽ SP പിന്നെ മാഡം ശില്പ മാഡമായിരുന്നു അന്ന് SP. അതുപോലെ തന്നെ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന പോലീസുകാർ, സൈബർ പോലീസുകാർ, ഇവരെല്ലാം തന്നെ രാത്രി പകൽ എന്ന പോലെ ജോലി ചെയ്തിട്ടാണ് ഇതിനുള്ള എല്ലാവിധ തെളിവുകളും നമ്മൾ കൊണ്ടുവന്നത്. ഈ ജ്യൂസ് ചലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ആ വീഡിയോൻ്റെ പുറകെ പോയി അതിൻ്റെ അന്വേഷണ ഘട്ടമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജ്യൂസ് കൊടുത്ത ആ കടയിലുള്ള ഒരു പ്രായമുള്ള ആളായിരുന്നു, അയാളെ നമ്മൾ സാക്ഷിയാക്കിയിരുന്നു. അതുപോലെ തന്നെ മറ്റ് പിന്നെ ഇതിൻ്റെ സാമ്പിളും മറ്റും കളക്ട് ചെയ്തിരുന്നു. അത് അയാളെ തന്നെ നമ്മൾ കോടതിയിൽ സാക്ഷിയാക്കിയിട്ട് പിന്നെ പ്രസൻറ്റ് ചെയ്തിരുന്നു. അന്ന് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ കോടതിയിൽ ഒരു മാറ്റവും കൂടാതെ അദ്ദേഹം പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അതൊക്കെ വ്യക്തമായിട്ട് കോർത്തിണക്കാൻ വേണ്ടിയിട്ട് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഗ്രീഷ്മ തുടക്കത്തിലൊക്കെ വളരെ വലിയ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു.
അതെ, പിന്നെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. കോടതി നിരീക്ഷണം നടത്തിയതുപോലെ ഇത് ആദ്യത്തെ കുറ്റകൃത്യമല്ല ചെയ്തത്. അത് ഇതിനു മുമ്പ് തന്നെ ആസൂത്രിതമായിട്ട് ഈ കുറ്റകൃത്യത്തിലേക്ക് പലതും പരാജയപ്പെട്ടിട്ട് അവസാനം വിജയിച്ച ഒരു കുറ്റകൃത്യമാണ് ഈ പിന്നെ കഷായം കൊടുത്ത് കൊല്ലുക എന്നുള്ളത്. അപ്പം പിന്നെ എങ്ങനെ പോലീസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുമ്പോൾ നേരിടണമെന്നും എങ്ങനെ അന്വേഷണത്തെ പിന്നെ വഴിതിരിച്ചു വിടണം എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ച് ആലോചിച്ചുറപ്പിച്ച് അതിന് കൂട്ടത്തിലുള്ള ആളുകളെ ഉപയോഗിക്കാൻ വരെ ശ്രമിച്ചിരുന്നു. ഒരു കുടുംബത്തിലൊരു പിന്നെ ബന്ധുവായ ഒരു യുവതിയെ ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പിന്നെ പോലീസിനോട് പറയണമെന്ന് ചട്ടം കിട്ടിയിരുന്നു. അതുപോലെ തന്നെ ഒരു ഓട്ടോ ഡ്രൈവറെ പിന്നെ കൊടുത്തപ്പോഴും അയാൾക്ക് ഇങ്ങനത്തെ അസ്വാസ്ഥ്യം ഉണ്ടായി എന്ന് തെറ്റായി പറഞ്ഞിരുന്നു. അയാൾക്ക് പക്ഷെ കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളും പിന്നെ ഗ്രീഷ്മ ചെയ്തിരുന്നു. ഒരു ക്രിമിനൽ ആയിട്ടുള്ളൊരു വ്യക്തി വളരെ പ്ലാൻഡായിട്ട് ഒരു ക്രൈം ചെയ്യുന്ന അതേ ആസൂത്രിതമായിട്ട് തന്നെയാണ് ഈ പിന്നെ പെൺകുട്ടി ചെയ്തത്. അതുകൊണ്ട് തന്നെ മുൻകാല പശ്ചാത്തലമില്ല, ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന് പറയുന്നത് ഒരു ന്യായീകരണമല്ല എന്നുള്ള കോടതിയുടെ നിരീക്ഷണം വളരെ പ്രസക്തമാണ്.